അസുരാസൃക്വസാപംഗ ചർച്ചിതസ്തേ കരോജ്വലാം ശുഭായ ഖഡ്ഗോ ഭവതു ചണ്ഡികേ ത്വാം നദാം വയം. അസുര അസൃക് വസാപംഗ ചർച്ചിതസ്തേ കരോജ്വല ശുഭായ ഖഡ്ഗോ ഭവതു ചണ്ഡികേ ത്വാം നദാം വയം. ചണ്ഡികേ ചണ്ഡികാദേവി, അസുര അസൃക് വസാ പങ്ക ചർച്ചിത അസുരന്മാരുടെ രക്തവും മേധസ്സും ആകുന്ന ചെളി പുരണ്ട, തേ കരോജ്വല നിന്റെ കയ്യിൽ പ്രകാശിക്കുന്ന, ഖഡ്ഗ വാള്, ശുഭായ ഭവതു മംഗളത്തിനായി ഭവിക്കട്ടെ, വയം ഞങ്ങൾ, ത്വാം നദ നിന്നെ നമസ്കരിക്കുന്നു. അസുരന്മാരുടെ രക്തവും മേധസ്സുമാകുന്ന ചെളി പുരണ്ടതും നിന്റെ കയ്യിൽ തിളങ്ങുന്നതുമായ ഖഡ്ഗം ഞങ്ങളുടെ മംഗളത്തിനായിട്ട് ഭവിക്കട്ടെ. ചണ്ഡികാദേവി ഞങ്ങൾ നിന്നെ നമസ്കരിക്കുന്നു. രോഗാനശേഷാനപഹംസി തുഷ്ടാ രുഷ്ടാത്തു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാഹ്യാശ്രയതാം പ്രയാന്തി. രോഗാൻ അശേഷാൻ അപഹംസി തുഷ്ട രുഷ്ടാത്തു കാമാൻ സകലാൻ അഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാഹ്യ ആശ്രയതാം പ്രയാന്തി. തുഷ്ട നീ സന്തോഷിച്ചവളായാൽ, അശേഷാൻ രോഗാൻ അപഹംസതി എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കുന്നു. രുഷ്ടാത്തു കോപിച്ചവളായാലോ, സകലാൻ അഭീഷ്ടാൻ കാമാൻ അപഹംസതി എല്ലാ ഇഷ്ടകാമങ്ങളെയും നശിപ്പിക്കുന്നു. ത്വാം ആശ്രിതാനാം നരാണാം നിന്നെ ആശ്രയിക്കുന്ന മനുഷ്യർക്ക് വിപത്തിന ആപത്തില്ല. ത്വാം ആശ്രിത നിന്നെ ആശ്രയിക്കുന്നവർ ആശ്രയതാം അന്യർക്ക് ആശ്രയമായി തീരുന്ന അവസ്ഥയെ പ്രയാന്തീഹി പ്രാപിക്കുന്നു എന്നത് പ്രസിദ്ധം. നീ സന്തോഷിച്ചാൽ എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കുന്നു. നീ കോപിച്ചാൽ അഭിലാഷങ്ങളെയും കാമങ്ങളെയും നശിപ്പിക്കുന്നു. നിന്നെ ആശ്രയിക്കുന്നവർക്ക് ആപത്തുകൾ ഉണ്ടാകുകയില്ലെന്ന് മാത്രമല്ല, അങ്ങനെയുള്ള മനുഷ്യർ മറ്റുള്ളവർക്ക് ആശ്രയമായി തീരുമെന്നുള്ളത് പ്രസിദ്ധവുമാണ്. രോഗാൻ എന്ന പദം ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളെ മാത്രമല്ല എല്ലാവിധമായ ആപത്തുകളെയും കുറിക്കുന്നു. ദേവി പ്രസന്നയായാൽ എല്ലാ ആപത്തുകളെയും നശിപ്പിക്കുന്നു. ദേവി കോപിച്ചാലോ എല്ലാ അഭീഷ്ടങ്ങളും കാമങ്ങളും തടസ്സപ്പെടുന്നു. ദേവിയെ ശരണം പ്രാപിക്കുന്നവർക്ക് ഒരാപത്തും ഉണ്ടാകുകയില്ലെന്ന് മാത്രമല്ല, അവരെ അന്യർ ആശ്രയിക്കുകയും ചെയ്യും. ഏതത്കൃതം യത് കഥനം ത്വയാദ്യാം ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം രൂപേരനേകേർബഹുദാത്മമൂർത്തിം കൃത്വാംബികേ തത്പ്രകരോതി കാന്യാം. ഏതത്കൃതം യത് കഥനം ത്വയാദ്യാം ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം രൂപേർ അനേകേർ ബഹുദാത്മമൂർത്തിം കൃത്വാംബികേ തത് പ്രകരോതി കാന്യ. ദേവി അംബിക അല്ലയോ അംബികാദേവി, അദ്യ ഇപ്പോൾ, ത്വയ നിന്നാൽ, ആത്മമൂർത്തിം സ്വന്തം രൂപത്തെ, അനേകേ രൂപേ അനേകം രൂപങ്ങളാൽ, ബഹുദാകൃത്വ ബഹുവിധത്തിലാക്കിയിട്ട്, ധർമ്മദ്വിഷാം ധർമ്മത്തെ ദ്വേഷിക്കുന്നവരായ മഹാസുരാണാം മഹാസുരന്മാരുടെ യത് കഥനം കൃതം എന്ത് നാശമാണോ ചെയ്യപ്പെട്ടത് തദ്ദേതത് അപ്രകാരമുള്ള ഈ പ്രവൃത്തി അന്യാ കാ പ്രകരോതി വേറെ ആരാണ് ചെയ്യുക? അംബികേ ദേവി, നീ ഇപ്പോൾ സ്വശരീരത്തെ ബ്രാഹ്മാദികളായ അനേകം രൂപങ്ങളാക്കിയിട്ട് ധർമ്മദ്വേഷികളായ മഹാസുരന്മാരെ നശിപ്പിച്ചുവല്ലോ. ഇത് ചെയ്യാൻ മറ്റാരാണ് ഉള്ളത്? ദേവി വിവിധ ദേവന്മാരുടെ ശക്തികളായി രൂപം പൂണ്ട് നിശുംഭാദികളെ വധിച്ചതും ശുംഭനെ ബോധ്യപ്പെടുത്താനായി ആ രൂപങ്ങളെ സ്വശരീരത്തിൽ ലയിപ്പിച്ചതും മുമ്പ് വിവരിച്ചു. ഇത് ചെയ്യാൻ മറ്റാർക്കും കഴിവില്ല. ദേവി ജഗദ്രൂപിണി ആയതുകൊണ്ട് എല്ലാ ശക്തികളും ദേവി തന്നെയാണ്, മറ്റാരും അങ്ങനെ ഇല്ല.